ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ജനറൽ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക. ഇത് മാത്രമാണ് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു ഒന്ന് രണ്ട് കംപ്ലയിൻസ് അഡീഷണൽ ആയിട്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒന്ന് ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലയിൻ്റ് ആണ്. അതായത് വണ്ടി റേസ് ആവും, വണ്ടി ആ റേസിങ്ങിൻ്റെ അനുസരിച്ചിട്ടുള്ള ഒരു മൂവിങ് കാണിക്കുന്നില്ല, അത് ക്ലച്ച് സ്ലിപ്പായി പോകണം. പിന്നെ ഒരു കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചെലമ്പിൽ സൗണ്ട് വരുന്നുണ്ട്. അത് എഞ്ചിൻ്റെ ഈ എഞ്ചിൻ്റെ ഉള്ളിലൊരു ക്യാം ചെയിൻ എന്ന് പറഞ്ഞൊരു ചെറിയ കുട്ടി ചെയിൻ വരുന്നുണ്ട്. ആ ചെയിൻ അഡ്ജസ്റ്റിങ് മാക്സിമം, അതായത് ഓട്ടോ അഡ്ജസ്റ്റ് ആണ്, അതിൻ്റെ മാക്സിമം കപ്പാസിറ്റി കഴിഞ്ഞിട്ട് ചെലമ്പിൽ തുടങ്ങിയേക്കണതാണ്. അപ്പോൾ അത് ഈ രണ്ട് കംപ്ലയിൻറ്റ് നമുക്ക് അതിനകത്തുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ എഞ്ചിൻ ഓയിൽ ലീക്ക് ഉണ്ട്, ഈ സൈഡിൽ ലീക്ക് ഉണ്ട്, എഞ്ചിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ലീക്ക് ഉണ്ട്, അതായത് ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ ലീക്ക് ആയേക്കണതാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ചെയ്യുന്നത് നന്നായിരിക്കും. ഹെഡ് കവർ ഇതിൻ്റെ ഭാഗത്തേക്ക് വലിയ പ്രശ്നം തോന്നണില്ല. അപ്പോൾ നമുക്ക് ആ ഭാഗം മാത്രം അഴിച്ചാലും നമുക്കത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ബാക്കിയത്തെ ഡീറ്റെയിൽസ് പറയാം. ജനറൽ സർവീസിനോടനുബന്ധിച്ച് നമ്മൾ വണ്ടി ബാക്കിൻ്റെ ബാക്ക് ബ്രേക്ക് തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം റെഡിയാക്കി എടുക്കാം. അതേപോലെ തന്നെ വീൽ റബ്ബർ കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. ബാക്കിലത്തെ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അതേപോലെ ഹബിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗം ഓക്കെയാണ് കേട്ടോ. അപ്പോൾ ബാക്കിൽ നമുക്ക് വീലുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാന്നുള്ളതാണ്. ചെയിൻ സ്പോക്കറ്റ് ചെറിയൊരു ലൂസ് ഉണ്ട്, അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ്, നമുക്ക് എയർ അടിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. എഞ്ചിൻ ഓയിലും ഇപ്പം നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ ക്യാം ചെയിൻ അതിൻ്റെ ഉള്ളിൽ വരുന്ന ചെയിൻ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം ഫുള്ളായിട്ട് അഴിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ചെയിൻ പോയേക്കണേ. ആ ചെയിൻ അഴിച്ച് മാറ്റിയാലാണ് ആ കംപ്ലയിൻറ്റ് മാറുള്ളൂ. അപ്പം നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഓൾറെഡി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എഞ്ചിൻ സൈഡിൽ നിന്ന് ഒരു ചെലമ്പലായിട്ടാണ് കംപ്ലയിൻറ്റ് തുടങ്ങിയേക്കണേ. ഇനി അത് പോകും തോറും കൂടി കൂടിയേ വരുള്ളൂ. പിന്നെ നിലവിൽ നമ്മളിപ്പോൾ കാർബറേറ്ററുമായി ബന്ധപ്പെട്ടൊരു കംപ്ലയിൻ്റ് ഒന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല. കാരണം പ്രത്യേകം നമ്മൾ എടുത്ത് പറയാൻ കാരണം ഇപ്പോഴത്തെ പെട്രോളിന് അറിയാലോ, നമുക്ക് ഇ ട്വൻറ്റി പെട്രോൾ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെട്രോൾ. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ലിറ്ററിൽ എണ്ണൂറ് മില്ലിയാണ് നമുക്ക് പെട്രോളുള്ളൂ. ബാക്കി ഇരുന്നൂറ് മില്ലി എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒട്ടുമിക്ക വണ്ടികളിലുണ്ട്. പ്രത്യേകിച്ച് കാർബറേറ്റർ ഉള്ള മോഡൽ വണ്ടികൾ കോമൺ ആയിട്ട് കംപ്ലയിൻറ്റ്. അത് കംപ്ലയിൻറ്റ് കാണിക്കുന്നത് രണ്ട് മൂന്ന് ടൈപ്പിലാണ്. ഒന്ന് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻ്റ് ആയിട്ട് വരും, ഈ പൈപ്പിൽ കൂടെ പെട്രോൾ താഴേക്ക് ഓവർഫ്ലോ ആയിട്ട് പോകും. രണ്ടാമത് കാണിക്കുന്നത് മിസ്സിങ് കംപ്ലയിൻ്റ് ആയിട്ടാണ് കാണിക്കുക. മൂന്നാമത് അതായത് കാലത്ത് രാവിലെ സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനത്തെ പ്രോബ്ലംസ്. മൂന്നാമത് വണ്ടി ഓടി കൊണ്ടുവന്നൊക്കെ വണ്ടി നമ്മൾ സ്ലോ ഇപ്പോൾ സിഗ്നലിങ്ങൊക്കെ നിർത്തി സ്ലോ ആക്കണ സമയത്ത് തന്നെ വണ്ടി ഓഫായി പോകാം. അത് സ്ലോ ജെറ്റ് ബ്ലോക്ക് ആകുമ്പോഴാണ് ആ പ്രോബ്ലം വരാം. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കാർബറേറ്ററിന് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം അഴിക്കുന്നില്ല. ജനറലായിട്ടുള്ള സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇൻക്ലൂഡ് അല്ല, അത് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് തുടങ്ങി അഞ്ഞൂറ്റമ്പത് രൂപ അടുത്തൊക്കെ നമുക്ക് ചിലവ് വരാറുണ്ട്. അത് അഴിച്ച് നോക്കിയാലാണ് കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ അത് നിലവിൽ കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ഒഴിവാക്കി വിടുകയാണ്. നമ്മൾ എടുത്ത് പറയാൻ കാരണം നമ്മളൊരു പത്ത് വണ്ടി സർവീസിന് കയറുമ്പോൾ അതിനകത്തൊരു അഞ്ച് വണ്ടിക്ക് ഈ പറഞ്ഞ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇപ്പോൾ അത് കോമൺ ആണ്. ഇപ്പം നമുക്ക് കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ പോലും തൊട്ടടുത്ത് നമുക്ക് കിട്ടിയേക്കാം. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ച് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, അത് ഇവിടെ സൈഡൊക്കെ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹെഡ് ഹെഡിൻ്റെ കവർ ഗ്യാസ്കറ്റ് ഒക്കെ ലീക്ക് ഉണ്ട്. അഴിച്ച ഗ്യാസ്കറ്റ് മാറ്റിയിട്ടാലാണ് അത് നൂറ് ശതമാനത്ത് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. ഇപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഏഴ് റേഞ്ചിൽ ഇപ്പോൾ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ച് രണ്ട്, അതായത് ലോ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രത്യക്ഷത്തിൽ വേറെ കുഴപ്പമില്ല, മാക്സിമം ഉപയോഗിക്കാം. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ടുള്ള ഒരു സാഹചര്യമൊക്കെ അടുത്തടുത്ത് തന്നെയുണ്ട്. കാരണം ബാറ്ററി ലോ ലോഡിലേക്ക് ലോഡ് കൊടുക്കുമ്പോൾ ലോയിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്ലച്ച് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമുക്ക് ഈ കവറിൻ്റെ ഉള്ളിൽ, എഞ്ചിൻ്റെ ഈ കവറിൻ്റെ ഉള്ളിൽ വന്ന വർക്ക് ഇതാണ് clutch disc plate, pressure plate കാര്യങ്ങൾ, അതാണ് മെയിനായിട്ട് കംപ്ലൈൻറ്റ് വന്നതാണ്. അത് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കവർ അഴിക്കണം. അതിൻ്റെ ഗ്യാസ്കറ്റ്, ഓയിൽ സീൽ, ഓറിങ് തുടങ്ങിയിട്ട് എല്ലാ ഭാഗങ്ങളും മാറ്റിയാലാണ് നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. തന്നെയല്ല നമുക്ക് ഏകദേശം അഞ്ഞൂറ് രൂപ നമുക്ക് സർവീസ് ചാർജ് അതിന് മാത്രം വരുന്നതാണ്. ജനറൽ സർവീസിന് പുറമെ വന്ന വർക്കുകളാണത്. ക്യാം ചെയിൻ, ടൈമിങ് ചെയിൻ മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ അഡീഷണൽ ലേബറാണ് വരാം. അതേപോലെ തന്നെ ക്ലച്ച് ഡിസ്ക് മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലേബറും അഡീഷണൽ ആയിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ പ്രത്യേകം എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ രണ്ട് കംപ്ലയിൻസുകളുണ്ട്. അപ്പോൾ നോക്കിയിട്ട് അത് ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് അതിനനുസരിച്ച് പറയാം. ഇപ്പോൾ നമ്മൾ ജനറലായിട്ടുള്ള സർവീസിൻ്റെ എസ്റ്റിമേറ്റാണ് നമ്മളിപ്പോൾ പറയണത്. ഇനിയിപ്പോൾ ക്ലച്ച് ഡിസ്കിൻ്റെയും ടൈമിങ് ചെയിൻ്റെയും ഹെഡിൻ്റെ ലീക്കുമായി ബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ അതനുസരിച്ച് അതിൻ്റെ ഒരു അഡീഷണൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം. ജനറൽ സർവീസിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലയിൻസുകളാണ് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ പറയണത്. നോക്കിയിട്ട് ചെയ്തു പോകണതാണ് നല്ലത്. കൂട്ടത്തിൽ അതല്ലെങ്കിൽ കിടക്കും തോറും ഇനി ആ കംപ്ലയിൻസ് കൂടുതലായി കൂടുതലായി വരും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും ക്ലച്ച് ഡിസ്കും ടൈമിങ് ചെയിനൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആവും, ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ.